എന്നും ബിസിനസ് വരുത്തിയവർക്ക് മാത്രമേ എളുപ്പവഴി പറഞ്ഞാൽ പോരല്ലോ അല്ലേ? എന്നെപ്പോലുള്ള വീട്ടമ്മമാർക്കും കൂടി ഉപകാരപ്പെടുന്ന വീഡിയോ ആണിത്. നമ്മളെ വെളിച്ചെണ്ണ കൊണ്ടുണ്ടാവുന്ന ഉപകാരങ്ങൾ. നമ്മളെന്താ വെളിച്ചെണ്ണ നമുക്ക് തൂമ്പിക്കാൻ, അതുപോലെ മീൻ വറ്റിക്കുമ്പോൾ, മീൻ പൊരിക്കുമ്പോൾ, പപ്പടം പൊരിക്കാൻ, വെജിറ്റബിൾ ഉണ്ടാക്കാൻ, അതിന് വേണ്ടി മാത്രമുള്ളതല്ല ഇത്. ഇതുകൊണ്ട് നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്, ഒരുപാട് ഉപകാരങ്ങൾ, ഒരുവിധം കാര്യങ്ങളൊക്കെ എളുപ്പമാക്കുന്നൊരു സംഭവം കൂടിയാണ് ഇത്. അപ്പം അത് പാരച്യൂട്ട് വെളിച്ചെണ്ണ വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനിത് ഇട്ട് ഒരു ടിന്നിങ്ങനെ കാണാൻ, വീഡിയോയിൽ കാണിക്കാനൊരു ഗുമ്മ കിട്ടിയപ്പോൾ അങ്ങനെ കാണിച്ചെന്ന് മാത്രം. നമ്മൾ വീട്ടിലാട്ടിക്കുന്നതോ അതല്ലെങ്കിൽ നമ്മൾ കവറായിട്ട് കൊണ്ടുവരുമ്പോൾ ഏത് കമ്പനീൻ്റെ ആയാലും വെളിച്ചെണ്ണ ആയാൽ മതി. വീട്ടിലാട്ടിക്കുന്നതായാലും ഒന്നും കൂടെ നന്നാവുമെന്ന് മാത്രം. അപ്പോൾ ഒന്നാമത്തെ ഉപകാരം, നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഗ്ലാസ് ടേബിൾ ഉണ്ടാവും. അതിൽ ഒരു ഒരു മാസം രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ ഒരു ഇത്തിരി ഇങ്ങനെ ഇതിങ്ങനെ ഇട്ടിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇടുക. അതിന് ശേഷം നമ്മൾ കുറച്ച് വിമ്മോ അല്ലെങ്കിൽ പ്രില്ലോ എന്തെങ്കിലുമൊക്കെ ഒരു ഇതിട്ടിട്ട് ഒന്ന് കഴുകി നോക്കിയാൽ നമ്മുടെ ഗ്ലാസ് നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്ന കാണാം. ഗ്ലാസിൻ്റെ കവറും അതുപോലെ ഗ്ലാസും. വെളിച്ചെണ്ണയാകുമ്പോൾ വൈക്കും, അങ്ങനെയൊന്നും വേണ്ട. ഇങ്ങനൊന്ന് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങളൊന്ന് നോക്ക്. ആ ഗ്ലാസ്സിലുള്ള പൊടിയും മയക്കും അല്ലെങ്കിലും മയക്കും പോകും, പക്ഷെ ഒന്നും കൂടി ഗ്ലൈസിങ് കൂടും നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കുറച്ച് സമയം ഇങ്ങനെ വെച്ചിട്ട് അത് കഴുകി എടുക്കുകയാണ്. ഇതുപോലെ നമ്മളെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ്, അതുപോലെ തന്നെ നമ്മളെ ഈ ആലുവ അടുപ്പിൻ്റെ ആ കൗണ്ടർ ടോപ്പ്, അതുപോലെ നമ്മളെ ചാരുപടിയൊക്കെ ഉണ്ടാവൂലേ ഉമ്മറത്തൊക്കെ, അപ്പം അവിടെയൊക്കെ ഒരിത്തിരി ഇതാക്കിയിട്ട് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തിളങ്ങി നിൽക്കും. അതുപോലെ നമ്മളിങ്ങനെ മീനൊക്കെ ഐസ് വിടാൻ നിൽക്കുന്ന ടൈമിൽ ഇതിൻ്റെ ഈ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം മീൻ നമ്മൾ മുറിക്കാൻ നിൽക്കുമ്പോൾ അതിൻ്റെ തോൽഭാഗം ഇതുപോലുള്ള കോര, ആമൂറ് എന്നാണ് ഇതിന് പറയുക. നിങ്ങളെ നാട്ടിലെന്താ പറയുക അറിയില്ല. ഇതിനൊക്കെ മത്തിയൊക്കെ ഇടുമ്പോൾ അങ്ങനെയാണ്. ആ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ആ അതിലുണ്ടാകുന്ന ആ തൊലി ഇങ്ങനെ അതിൽ പറ്റി പിടിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇങ്ങനെ നമ്മൾ ഐസ് വിടാൻ വെക്കുന്ന ഈ ടൈമിൽ ഒരു ഇത്തിരി വെളിച്ചെണ്ണ അതിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തോല് പെട്ടെന്ന് തന്നെ അതിമൊന്ന് മാറ്റിയെടുക്കും. ഞാനങ്ങനെ ഇത്തിരി ചെയ്തിടാറുണ്ട്. അപ്പോൾ വല്ലാതെ അതിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കൂല. നമ്മൾ കൈ കൊണ്ട് അതല്ലെങ്കിൽ ഒരു ചിരട്ട കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ പോലും വേഗം വേഗം പോന്ന് കിട്ടും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾ വീഡിയോക്ക് തന്നെ കമൻ്റ് ആക്കിയിട്ട് ഇടുക. ഈ വെളിച്ചെണ്ണ ഒരിത്തിരി ചൂടാക്കിയിട്ട് ഈ ഐസ് വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഐസ് വിട്ട് വിട്ട് കിട്ടുകയും ചെയ്യും, അതിൻ്റെ ടേസ്റ്റും പോവില്ല. നമ്മൾ മീ ഈ അയില അങ്ങനെയുള്ള മത്തി അങ്ങനെയുള്ള മീനുകളൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് പെട്ടെന്നൊന്നും സ്മെല്ല് പോവില്ല. അപ്പം നമ്മളെന്ത് ചെയ്യുക, ഈ സ്മെ ഇത് മുറിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിലേക്ക് മസാല തേക്കൂലേ ആ ടൈമിൽ, അതല്ലെങ്കിൽ കറിക്കിന് പൊരിക്കുകയാണെങ്കിലല്ലേ ഇപ്പം മസാല കൂട്ടുക, കറിക്കാണ് നമ്മളത് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യുക, ആ മസാലയിലേക്ക് ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ തക്കാളിയും പെട്ടെന്നൊന്നും തക്കാളി ഉടയൂല, ഇപ്പോഴത്തെ തക്കാളികൾ അങ്ങനത്തെ അല്ല, അതൊന്ന് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മസാല ചേർത്തിട്ട് നമ്മൾ കൈകൊണ്ട് നിരം ഇതാവുകയാണെങ്കിൽ തക്കാളി പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും, മിക്സിയിലൊന്നും ഇടണ്ട. അതുപോലെ തന്നെ നമ്മളെ കയ്യിൽ നിന്ന് ആ മണം പെട്ടെന്ന് പോയി കിട്ടും. ഇത് ഇതുപോലെ തന്നെ നമ്മളെ സിങ്കുകളെല്ലാം പെട്ടെന്ന് ഗ്ലൈസിങ് പോവാതിരിക്കാൻ രാത്രി എല്ലാ പണിയും കഴിഞ്ഞതിൻ്റെ ശേഷം ആഴ്ച എന്നും ഇങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ ആണെങ്കിൽ എൻ്റെ വീട്ടിൽ വെളിച്ചെണ്ണ കൈ തികയൂലല്ലോ എന്നുള്ള കമൻറ്റൊന്നും ഇടണ്ട, എന്നും ചെയ്യണ്ട. ഒരാഴ്ചയിലൊക്കെ ഒരു പ്രാവശ്യം നമ്മൾ കിടക്കാൻ പോകുന്ന ടൈമിൽ ഇതിലിങ്ങനെ വെളിച്ചെണ്ണ നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൈകൊണ്ടൊന്ന് ആക്കിയെടുത്തിട്ട് നിൽക്കുക. എന്നാലെന്ത് ചെയ്യും, ആ ഇതിന് നല്ല ഗ്ലൈസിങ് കിട്ടും. ദാ ഇതുപോലെ മീനൊക്കെ മസാല തേക്കുന്ന ടൈമിൽ ഒരു ഇത്തിരി വെളിച്ചെണ്ണ കൂടി ആക്കിയാൽ നമ്മൾ ചട്ടിയിൽ മീൻ പൊരിക്കുമ്പോൾ അടിയിൽ പിടിക്കൂല, എങ്ങനെ ഇതാക്കിയിട്ടില്ലെങ്കിൽ അടിയിൽ പിടിക്കാതെ നിൽക്കും. കൂടെ നമ്മളെ കയ്യിൽ നിന്നുള്ള ആ സ്മെല്ലും പോയി കിട്ടും. ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ നമ്മൾ മസാല തേച്ചിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, മസാല ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാത്രിയാകുമ്പോഴേക്കും അതിൻ്റെ ടേസ്റ്റ് മാറലുണ്ട്. ഇവിടെ ഇപ്പൊക്കെ ചോദിക്കും, ആ ഇത് മസാല ആദ്യം തേച്ചിട്ട് വെച്ചതല്ല, ആ ഒരു മീനിൻ്റെ ഫ്രഷ് ടേസ്റ്റ് മാറിയിട്ട് വേറൊരു ടേസ്റ്റ് ആവും. മസാല ആക്കാതെ വെച്ചാൽ മതി. എന്നിട്ട് രാത്രിയൊക്കെ പൊരിക്കുന്ന ടൈമിൽ വെച്ച് മസാല നോക്കിയാൽ മതി എന്നാണ് പറയുക. പക്ഷെ ഒരു ഇത്തിരി പുളിവെള്ളത്തിൻ്റെ കൂടെ ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നമ്മൾ മസാല ചേർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മീനിനായാലും ഇറച്ചിക്കായാലും ഒരു മാറ്റവും പറ്റില്ല. അപ്പോൾ അതുപോലെ വേറൊരു സംഭവമാണിത്. ഒരു ഇത്തിരി കുറച്ച് തടിയൊന്നും ഇല്ലാത്ത ചെറിയ കുട്ടികൾക്ക് നമ്മൾ ഇടയിൽ ഇങ്ങനെ നമ്മൾ ആട്ടിയൊക്കെ വെച്ച നല്ല ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഒരു സ്പൂൺ ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നല്ല വണ്ണവും തൂക്കവും വെക്കും. ഇനി അതുപോലെ ചിലർക്കൊക്കെ ഒരു ചൊറിച്ചിൽ പോലെയൊക്കെ മേത്തുണ്ടെന്നുണ്ടെങ്കിൽ ഇതും ഒരിത്തിരി ഇത് വെളിച്ചെണ്ണ ആട്ടിയ ബാക്കി ഉണ്ടാവുന്ന കീടനം കൂടെ തേച്ചിട്ട് കുറച്ച് സമയം തലയിലിടാതെ മേത്ത് മാ ദേഹത്ത് മാത്രമാക്കിയിട്ട് വെയിൽ കൊള്ളിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പോയി കിട്ടും. അതുപോലെ നമ്മൾ സവോള ഭയങ്കര എരിച്ചിലും പോച്ചിലും ചിലർക്ക് ഭയങ്കര അലർജിയാവും. പിന്നെ കുറച്ച് ബിരിയാണിക്കോ അങ്ങനെ കൂടുതലായിട്ടൊക്കെ അരിയാനുള്ള ടൈമിൽ എന്ത് ചെയ്യുക, സവോള ഇങ്ങനെ തൊലിച്ചിട്ട് നമ്മൾ ഉള്ളി ബാക്കിയുള്ള പണികളൊക്കെ എടുക്കുന്ന ടൈമിൽ ഇതിൻ്റെ ഈ മുകൾ ഭാഗത്തൊരിത്തിരി ആക്കിയിട്ട് നമ്മൾ ഒന്ന് ഫ്രീസറിൽ ഒരു മിനിറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സവോളക്ക് ഒരു എരിച്ചിലും പോച്ചിലും ഉണ്ടാവില്ല. അതുപോലെ വെളുത്തുള്ളിയിൽ ഇങ്ങനെ കൂടുതലൊക്കെ തൊലി അച്ചാറിടാനോ അങ്ങനെ കൂടുതലായിട്ടൊക്കെ തൊലിച്ച് വെക്കുന്ന ടൈമിൽ ഒരു ഇത്തിരി വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ആക്കിയിട്ടൊന്ന് വെയിൽ കൊള്ളിച്ചാൽ അത് പെട്ടെന്ന് പൊളിച്ചെടുക്കാനായിട്ട് പറ്റും.
ഇനി കുറച്ച് കാലം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ചീരുള്ളിയും ഇങ്ങനെ നമ്മൾ കേട് വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരിത്തിരി കൂടുതലായിട്ട് ചിലപ്പോൾ ഇങ്ങനെ മൂന്ന് കിലോ നൂറ് രണ്ട് കിലോ നൂറ് അങ്ങനെയൊക്കെ ആയിട്ട് കിട്ടുന്ന ആ ടൈമിലൊക്കെ എന്ത് ചെയ്യുക, ഒരിത്തിരി വെളിച്ചെണ്ണ ഇങ്ങനെ ആക്കിയിട്ട് ഒരു പേപ്പറിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ഒരു വർഷത്തോളമൊക്കെ അങ്ങനെ മാറ്റി നിൽക്കും. അതുപോലെ നമ്മൾ പൊളിച്ചിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിലും കൂടുതൽ ദിവസമാകുമ്പോൾ ഫ്രിഡ്ജിലായാലും അതൊന്ന് ചുളിച്ചിൽ വരും. ആ ചുളിച്ചിലും വരൂല ഒരിത്തിരി വെളിച്ചെണ്ണ അങ്ങനെ ആക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ. നമ്മൾ അടുപ്പിലൊക്കെ വെക്കുന്ന പാത്രത്തിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ഒരിത്തിരി വെളിച്ചെണ്ണ ആക്കിയിട്ട് നമ്മൾ അടുപ്പിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിഭാഗത്ത് കരി പെട്ടെന്ന് പോയി കിട്ടും. ചിലരൊക്കെ പറയാറുണ്ടല്ലോ ചോറ് അതുപോലെ പാലെല്ലാം പെട്ടെന്ന് തിളച്ചു വെക്കുമെന്ന്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, പാലിൻ്റെ പാത്രത്തിൻ്റെ മുകളിലായാലും അതുപോലെ ചോറ് പാത്രത്തിൻ്റെ മുകളിലായാലും ഒരിത്തിരി വെളിച്ചെണ്ണ ഇങ്ങനെ തേച്ച് വെച്ചിട്ട് അടുപ്പിൽ വെക്കുകയാണെങ്കിൽ ഒരിക്കലും ആ ഒരു വെളിച്ചെണ്ണൻ്റെ ആ ഭാഗത്തിൻ്റെ മുകളിലോട്ട് നമ്മുടെ ഈ തിള തിളച്ചു പോവില്ല. നമ്മൾ ഗ്യാസിലൊക്കെ കുറേരിക്കഞ്ഞി അങ്ങനെയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തിളച്ച് താഴേക്ക് പോവും, ഗ്യാസും വൃത്തികേടാവും, നമുക്കൊരുപാട് പണിയാവും. ഇതൊന്നും വരില്ല ഒരിത്തിരി വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലാക്കുകയാണെന്നുണ്ടെങ്കിൽ. കുക്കർ അതുപോലെ വിസിലടിക്കായിക അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഈ പവർ ഹോളിൽ എന്ത് ചെയ്യുക, ഒരിത്തിരി വെളിച്ചെണ്ണ ഇറ്റിച്ച് കൊടുക്കുക. വിസിലിൻ്റെ ഉള്ളിലും അങ്ങനെ ചെയ്യേണ്ടത് നല്ലതാണ്.
കുക്കറിൽ നമ്മൾ ചോറോ
കടലക്കറി അങ്ങനെ എന്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും മസാലയൊക്കെ ഇട്ടാൽ അത് പുറത്തേക്ക് ഇങ്ങനെ വിസിലടിച്ചിട്ട് പുറം ഭാഗത്തേക്ക് പോവും. നമ്മൾ പറയാറുണ്ട് അതിലുള്ള എല്ലാ ഉസുറുമ്പുളിയും പോകുന്നൊക്കെ. അപ്പം അങ്ങനെ കടലക്കറി അങ്ങനെ കാര്യങ്ങളൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മസാലയും എല്ലാം ഇട്ടതിന് ശേഷം മുകളിലൊരിത്തിരി വെളിച്ചെണ്ണ തൂവി കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് തിളച്ച് പുറത്തേക്ക് പോക്കില്ല. ഇതുപോലുള്ള ഒരിത്തിരി ചെറുനാരങ്ങ നീരും വെളിച്ചെണ്ണയും കൂടി ഇതുപോലെ അലുമിനിയം പാത്രങ്ങളിലൊക്കെ ഉൾഭാഗത്ത് കറ പിടിച്ചതുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ പുരട്ടി വെച്ചാൽ അതിനുള്ള കരിമ്പനി കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പോവും. അപ്പോൾ വെളിച്ചെണ്ണയുടെ ഉപകാരങ്ങളും ഇതെല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നത്. നിങ്ങളിതിൽ പറഞ്ഞതൊക്കെ എനിക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയ സംഭവങ്ങളാണ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളും അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അതിനുപകാരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് നമ്മളെ അറിയിക്കുക. കൂടാതെ നൈറ്റി മെറ്റീരിയൽസ് മൂന്ന് ഇരുപതിൻ്റെ കുറച്ചും കൂടെ സ്റ്റോക്ക് ഉണ്ട്. വേണമെന്നുള്ളവർ അതിൽ ഫോട്ടോസ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പ് നമ്പർ ഷോർട്സിലും വീഡിയോയിലെല്ലാം ഉണ്ട്. തൊണ്ണൂറ്റി രണ്ട് പൂജ്യം എഴുപത്തെട്ട് പതിനഞ്ച് ഇരുന്നൂറ്റഞ്ച് അതാണ് വാട്സപ്പ് നമ്പർ. ഇതിൽ കോൾ ചെയ്താൽ ഫോട്ടോസ് അയച്ചു തരാം. ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കാണണമെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തിട്ടേ.